ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോടമ്പുഴ സീനത്തു മൻസിലിൽ മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് സൗദി കുടുംബം ആവശ്യപ്പെട്ട ദയാധനത്തിന് തയ്യാറാണെന്ന് റഹീമിന്റെ അഭിഭാഷകനായ റിയാദ് കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. ഈദിന്റെ അവധി, അതായത് പെരുന്നാളിന്റെ അവധി കഴിഞ്ഞ് ഇന്നലെ കോടതി പ്രവർത്തനം പുനരാരംഭിച്ച സമയത്താണ് ഇത് സംബന്ധിച്ച രേഖകൾ കോടതിയിൽ സമർപ്പിച്ചത്. സൗദി കുടുംബത്തിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കോടതി മുഖേന ലഭ്യമായാൽ ഇന്ത്യൻ എംബസി വഴി പണം കൈമാറാനാകും. വധശിക്ഷ ഒഴിവാക്കാൻ സൗദി കുടുംബം മോചനദ്രവ്യമായി ആവശ്യപ്പെട്ട പതിനഞ്ച് മില്യൺ റിയാൽ, ഇന്ത്യൻ റുപ്പി മുപ്പത്തിനാല് കോടി രൂപ നൽകാൻ തയ്യാറാണ് എന്ന് ഇന്ത്യൻ എംബസി കഴിഞ്ഞ ദിവസം സൗദി കുടുംബത്തെയും അവരുടെ അഭിഭാഷകരെയും അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇക്കാര്യം കോടതിയിൽ രേഖാമൂലം സമർപ്പിച്ചത്. സൗദി കുടുംബത്തിന്റെ അഭിഭാഷകർ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചാൽ നടപടികൾ വേഗത്തിലാകും. ഇതിന് സൗദിയിലെ കമ്മിറ്റി ഭാരവാഹികൾ അഭിഭാഷകർ മുഖേന ഇടപെടൽ നടത്തുന്നുണ്ട്. അതേസമയം ജനകീയ കൂട്ടായ്മയിലൂടെ സമാഹരിച്ച മുപ്പത്തിനാല് കോടി രൂപ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. I C I C I federal ബാങ്കുകളുടെ അക്കൗണ്ടുകൾ വഴിയാണ് ഇത്രയും വലിയ തുക സമാഹരിച്ചത്. ഇത് വിദേശ മന്ത്രാലയത്തിന് കൈമാറുന്നത് സംബന്ധിച്ച് റഹീം നിയമസഹായ കമ്മിറ്റി ബാങ്ക് പ്രതിനിധികളുമായി ചർച്ച നടത്തി. വൈകാതെ തന്നെ പണം സൗദി കുടുംബത്തിന് കൈമാറാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ. ഫണ്ട് സമാഹരണത്തിന് രൂപീകരിച്ച ട്രസ്റ്റ് റഹീം ജയിൽ മോചിതനായി തിരിച്ചു വരുന്നതുവരെ നിലനിർത്താനാണ് തീരുമാനമെന്നും അക്കൗണ്ടുകളിൽ ലഭിച്ച തുകയുടെ ഓഡിറ്റിംഗ് നടത്തി വരികയാണെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സൗദിയിലെ സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകന്റെ ജീവൻ രക്ഷാ ഉപകരണം കയ്യബദ്ധം മൂലം തകരാറിലായി. അതുകൊണ്ട് മരണം സംഭവിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീമിനു വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ കൊടുക്കാൻ ഒരു മാർഗവും ഇല്ലായിരുന്നു. പിന്നീട് ബോച്ചയെ പോലെയുള്ള ആളുകൾ ഇറങ്ങിത്തിരിച്ചു. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു വർഗീയതയും കലർത്തുന്നതല്ല. അതായത് മറ്റേതെങ്കിലും ഒരു പേരുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഒരു ബോച്ചയും ഇറങ്ങുമായിരുന്നില്ല. ഉദാഹരണമാണ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടി, നിമിഷപ്രിയ, നമുക്കറിയാത്ത എത്രയോ പേർ. അപ്പോ ബോച്ചയ്ക്കും ചീപ്പായിട്ട് കുറച്ച് പോപ്പുലാരിറ്റി അടിച്ചെടുക്കണമായിരുന്നു, അദ്ദേഹത്തിന് ചില പ്രോഡക്റ്റുകൾ വിറ്റഴിക്കണമായിരുന്നു. ഇരിക്കട്ടെ, അപ്പൊ അദ്ദേഹം ഇറങ്ങി. ചോദ്യം ഇതാണ്, മറ്റേതെങ്കിലും ഒരു നാമധാരിയായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഇതിന് തയ്യാറാകുമായിരുന്നോ? ഈ ചോദ്യം നിങ്ങളുടെ മനസ്സുകളിൽ തന്നെ ഇരിക്കട്ടെ. ഈ പണം സംഭരി സമാഹരിച്ചതിനെ കേരള സ്റ്റോറിയാക്കുന്നതിനോട് തികച്ചും വിയോജിപ്പാണുള്ളത്. കാരണം ഇതല്ല കേരള സ്റ്റോറി. കേരളത്തിന്റെ മാത്രം പണമാണ് ഈ മുപ്പത്തിനാല് കോടി രൂപ എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാം. ഒരു പക്ഷേ സൗദി അറേബ്യയിലെ പോലും വ്യക്തികളുടെ പണം ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ കേരള സ്റ്റോറി? കേരളക്കാർ മാത്രം സമാഹരിച്ചതല്ല ഈ മുപ്പത്തിനാല് കോടി രൂപ എന്നെങ്കിലും തിരിച്ചറിയുക. ഒരു മതരാഷ്ട്രത്തിലെ പ്രത്യേക നിയമത്തിനെ മറികടക്കാൻ, അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ ക്രോസ് ചെയ്യാൻ ഒരു വഴിയുമില്ല എന്ന് നമുക്കറിയാം. കാരണം അവിടെയൊക്കെ ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് ആ പ്രാകൃതമായ നിയമത്തിന് അനുകൂലമായി തലകുലുക്കേണ്ടി വന്നു. ലോകമെമ്പാടുമുള്ള മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത പച്ചയായ മനുഷ്യർ സഹകരിച്ചതിന്റെ ഒരു കഥയാണിത്. മനുഷ്യത്വത്തിന്റെ യഥാർത്ഥ കഥയാണിത്. മുപ്പത്തിനാല് കോടി രൂപയിൽ മലയാളികൾ മാത്രമാണ് എന്ന് പറയുന്നത് മലയാളികളുടെ സ്വാർത്ഥ താല്പര്യമാണ്. അവരുടെ മതവും രാഷ്ട്രീയവും ഒക്കെ കളിയാണ് ഇതിന് പിന്നിൽ. ഇന്ത്യയില് കേരളം മാത്രമല്ല ഒരു സംസ്ഥാനമായിട്ടുള്ളത്, ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. എല്ലാ മത എല്ലാ രാഷ്ട്രങ്ങളിലെയും വിദേശ പൗരന്മാരുടെ പണം ഇതിലുണ്ട്. സൗദി അറേബ്യയിലെ വ്യക്തികളുടെ പണം പോലും ഉണ്ട് എന്ന് പറയാൻ കാരണം ഇതാണ്. കാരണം ഈ വിധിയെ, ഈ നിയമത്തെ അംഗീകരിക്കാൻ സാധിക്കാത്ത മനുഷ്യ മനസ്സുകൾ ആ നാട്ടിലുമുണ്ട്. അവരും അവരെ കൊണ്ട് കഴിയുന്ന പണം ഇതിനകത്തിട്ടിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഏ ഇനിയും ബോച്ചെ, ശരി, ഒരു മനുഷ്യൻ മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണിത് സംഭവിച്ചത്. അയാൾക്കും അതിൻ്റെതായിട്ടുള്ള പോപ്പുലാരിറ്റി പ്രധാനമാണ്. ബോച്ചെ അറിയാത്തവരാരുമില്ല. ഏ ഒരു ജനകീയമായ മുന്നേറ്റത്തിന് നേതൃത്വം നൽകി എന്നത് ശരി. ഇപ്പോ നമുക്കറിയാം, അദ്ദേഹത്തെ വ്യക്തിപരമായി ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും ചെയ്യാത്ത സമയത്ത്, ആരും മുൻകൈ എടുക്കാത്ത ഒരു സമയത്ത് അദ്ദേഹം എന്തിന്റെ പേരിലാണെങ്കിലും ശരി മുൻകൈയെടുത്തു വന്നു എന്നത് അദ്ദേഹത്തിന്റെ മനുഷ്യത്വത്തെ തന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. എന്ത് സ്വാർത്ഥ താല്പര്യമോ ബിസിനസ് താല്പര്യമോ അതിനകത്തുണ്ടെങ്കിലും ശരി.
ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നതിലുപരി എന്തുണ്ടെങ്കിലും ശരി, നമ്മൾ ആ ഒരു താല്പര്യത്തെയാണ് മുന്നിട്ട് കാണുന്നത്. ഈ വിഷയത്തിൽ അദ്ദേഹം മാനുഷികമായി ചിന്തിച്ചു. വളരെ വാസ്തവ വാസ്തവമാണത്. ഇപ്പോ മനുഷ്യന് പരസ്പരം സഹകരിക്കാതെ സഹായിക്കാതെ മുന്നോട്ട് പോകൽ പ്രയാസമാണ്. നമ്മൾ പറയും നമുക്ക് ആരും വേണ്ട, പറ്റില്ല. ആരുമില്ലാതെ, ആരുടെയും സഹായവും സഹകരണവും സൗഹൃദവും ഇല്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിച്ചു പോകുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് എന്തിന്റെ പേരിലാണെങ്കിലും ശരി, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ പരസ്പരം സ്നേഹിക്കണം, സഹായിക്കണം, സഹകരിക്കണം, പങ്കുവയ്ക്കപ്പെടണം. മലയാളി പൊളിയാണോ എന്ന് ചോദിച്ചാൽ പൊളിയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ മനുഷ്യത്വത്തിന്റെ ഭാഗമായത് മലയാളികൾ മാത്രമാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ സഹായ മനസ്ഥിതിയെ താറടിച്ച് കാണിക്കരുത്. അത് തീർത്തും ശരിയല്ല. ഇത് കേരള സ്റ്റോറിയാണ് എന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്താനും ശ്രമിക്കരുത്. കാരണം ഈ ഒരു കാര്യം കൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങളൊന്നും അവസാനിക്കുന്നില്ല. ഒരു സ്വപ്നം കണ്ടാൽ നേരം വെളുക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഇനിയും പല വിഷയങ്ങൾക്കും നമ്മൾ പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടതാണ്. സംഘികളുടെ പണമില്ല, ബി ജെ പിക്കാരുടെ പണമില്ല. എന്താ ഓരോരുത്തരും U P I I D വഴി പണം ഇട്ടത് നിങ്ങൾ പോയി നോക്കി നിന്നോ? ഏ അതായത് ഈ മുപ്പത്തിനാല് കോടി രൂപ പിരിക്കേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളിൽ ആരെങ്കിലും പറഞ്ഞോ? ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതമാണതിന് പിന്നിൽ. ഇങ്ങനെ എത്രയെത്ര ആളുകൾ ഈ ശരീഅത്ത് നിയമത്തിന്റെ രാക്ഷസീയതയിൽ ജീവിതം ഇല്ലാതായി ജയിലുകളിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ആട് ജീവി ജീവിതത്തിലെ ഒരു നജീബിനെ മാത്രമാണ് കാണുന്നത് അല്ല, അത് നമുക്കിതുവരേക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതല്ലെങ്കിൽ അത് ചിന്തിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല. ഗൾഫ് നാടുകളിൽ പോയി അവിടുത്തെ നിയമമറിയാതെ ഇതുപോലെയുള്ള കയ്യബദ്ധങ്ങളിൽപ്പെട്ട് ജീവിതം ദുരിതപൂർണമായിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ കുടുംബങ്ങളുള്ള നാടുകൂടിയാണിത്. അപ്പോ റഹീമിനെ ഇറക്കാൻ മുസ്ലിങ്ങളുടെ പണം മാത്രമാണ് എന്ന് പറയരുത്. ബോച്ചെ മുസ്ലിം അല്ല, ഇതിനകത്ത് ജാതിയോ മതമോ കയറ്റുന്നതാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അല്ല, ഒരിക്കലും ഇതിനകത്തേക്ക് മതം കൊണ്ടുവരുന്നതോ മുപ്പത്തിനാല് കോടി രൂപ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി പിരിച്ചെടുത്തതില് എന്തെങ്കിലും അപാകത കാണുന്നു എന്നല്ല ഇതിന്റെ അർത്ഥം.
അതായത് ഇവര് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ് ഇവിടെ വർക്കൗട്ടായത് എന്ന് ആരും പറഞ്ഞു കണ്ടില്ല. നാളെ ഇതുപോലെ ഏതെങ്കിലും ഒരു മലയാളിക്ക് കയ്യബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരിനിയും ചോദിക്കുന്നത് അറുപത്തിയെട്ട് കോടി രൂപയായിരിക്കും. കാരണം അവർക്കറിയാം പലരിലൂടെയും ഈ പണം നമ്മുടെ കരങ്ങളിലെത്തും. ആ നിയമത്തെ ചോദ്യം ചെയ്യാൻ ഒരാളും തയ്യാറല്ല. സത്യത്തിൽ ഇത് രാജ്യം ഇടപെടേണ്ടുന്ന കാര്യമല്ലേ? പതിനെട്ട് വർഷത്തെ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞു എന്നതാണ് ഇതിനകത്തെ മരണമാസ്. മുപ്പത്തിനാല് കോടി രൂപ അതിന് പുറമേയും നൽകണം. ഇതാണ് നമ്മുടെ രാക്ഷസീയ മതത്തിന്റെ നിയമം. ഇനിയും ഈ ശരീഅത്തു നിയമം ഇന്ത്യയിൽ വേണമെന്ന് പറഞ്ഞവരെവിടെ? രണ്ടായിരത്തി മുപ്പതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഇന്ത്യയെ സ്വതന്ത്രമായ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റും എന്ന് പറഞ്ഞവരെവിടെ? ഈ രൂപത്തിലുള്ള തൊലിഞ്ഞ നിയമമുള്ള രാജ്യമാക്കി മാറ്റുമെന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം? ഏ അതായത് കയ്യിൽ പണമുള്ളവനെ ആരെയും കൊല്ലാം, ബലാത്സംഗം ചെയ്യാം, എന്തും ചെയ്യാം. ഈ ഒരു ഇതല്ലേ ഇവിടെ കിട്ടുന്നത്. ഒരാളെ കൊന്നു, അയാൾക്ക് ബ്ലഡ് മണി കൊടുത്താ മതി. ഈ മതവും വളരെ ബെസ്റ്റാണ്. ഈ മതമുണ്ടാക്കിയ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം പറയാനുമില്ല, പണം വേണം. ഏ പണം മുഖ്യം ബിഗിലേ, ഇതാണ് ഇവിടെയും വിഷയം. അതായത് ചോരപ്പണമാണ്, ബ്ലഡ് മണിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവരെ മനുഷ്യന്റെ ജീവന് വിലയിട്ടു തുടങ്ങി. ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾ എന്തു പറയുന്നു? ഇനി മതം മാറ്റാൻ വേണ്ടിയോ ഇതേ പണം തന്നെയാണ് മാധവിക്കുട്ടിയെ പോലെയുള്ള ആളുകളെ മതം മാറ്റിയതിന്റെ പേരിൽ സമദാനിക്കും ടീമിനും ലഭിച്ചത്. എങ്ങനെയുണ്ട്? അതായത് ഇപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ബാർട്ടർ സമ്പ്രദായം ഇവിടെ നിലനിൽക്കുവാണ്. കൊലപാതക കുറ്റത്തിൽ അകത്ത് കിടക്കുന്ന അബ്ദുറഹീമിനു വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു കൊടുക്കാൻ ഇവിടെ ആളുണ്ട്. പക്ഷേ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്ന പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ പിരിക്കാൻ ഒരാൾക്കും താല്പര്യമില്ല. അന്ന് ഓരോരുത്തരും ചെയ്ത വീഡിയോകളും കമന്റുകളുമൊക്കെ അവള് ചാവേണ്ടവളാണെന്നാ. ആരായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. രണ്ടുപേരും അസോസിയേറ്റ് ചെയ്ത് ഒരു കമ്പനി തുടങ്ങി, ഒരു സ്ഥാപനം തുടങ്ങി. സ്ഥാപനം തുടങ്ങി ഇവര് സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോഴേക്കാണ് യമനി പൗരൻ സ്വതസിദ്ധമായ സ്വഭാവം പുറത്തെടുത്തത്. ഈ പെൺകുട്ടിക്ക് ചെറുത്തു നിൽക്കുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. കുറെ സഹിച്ചു. എന്നിട്ട് യമനിയുടെ ഭാഗത്ത് നിന്നായിരുന്നു തെറ്റുണ്ടായത്, അങ്ങനെ സംഭവിച്ചു. എന്നിട്ട് ഒടുവില് നമ്മുടെ നാടല്ല ഈ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ പീസ് പീസാക്കി കവറിലാക്കി വാട്ടർ ടാങ്കിലിട്ടു. ഇതൊക്കെ അപാര ധൈര്യമാണ്, ഞാൻ അതിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നതല്ല. പക്ഷേ അവർക്കും സംഭവിച്ചതൊരു കയ്യബദ്ധമായിരുന്നു, മറക്കരുത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല വേഷവും അവർ കെട്ടി, അതേ വേഷം റഹീമും കെട്ടി. പോലീസിനോട് കൊള്ളക്കാര് വന്നു, ഞങ്ങളെ പിടിച്ച് കെട്ടി, കുട്ടിയുടെ ഇത് ബ്രേക്ക് ചെയ്തു, ഇതൊക്കെ പറഞ്ഞില്ലേ? കള്ളക്കഥയായിരുന്നില്ലേ? അപ്പോൾ നിമിഷപ്രിയ ഒരു മുസ്ലിം യുവതിയല്ല, അതുകൊണ്ട് ഒരു ബോച്ചയും വരില്ല. ഏത് ബോച്ചെ വന്നാലും ഇത്രയും പോപ്പുലാരിറ്റി കിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും അത് ഏറ്റുപിടിക്കാൻ താല്പര്യമില്ല. അഞ്ചു പൈസ കൊടുക്കാതെ ജീവനോടെ ഇന്ത്യയിൽ എത്താൻ പറ്റിയ സാഹചര്യങ്ങൾ നിലനിൽക്കുമായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയെ പഠിച്ചോന് പേടിയുണ്ടോ എന്ന് തോന്നിപ്പോയി പല സന്ദർഭങ്ങളിലും. കാരണം ഇനിയിപ്പോ ഒരു രാജ്യവും മറ്റൊരു രാജ്യവും തമ്മിൽ ഇടപെട്ട് തീരുമാനി തീരുമാനമെടുക്കേണ്ടുന്ന ഒരു വസ്തുത, രാജ്യം ഇടപെട്ടോ ഇല്ലേ എന്നത് മാധ്യമങ്ങൾ മുക്കിയതാണോ നമുക്കറിയില്ല. മാധവിക്കുട്ടിയെ കമലാസുരയ്യയാക്കി പാളയം പള്ളിയിൽ കബറടക്കിയ ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുന്ന മതേതര മലയാളിയുടെ മതപ്രീണന നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കാരണം എതിർഭാഗത്തുള്ളത് മതമാണെങ്കിൽ ഇവര് വിറയ്ക്കും. ലോക ശ്രദ്ധ നേടിയ ഒരു സാഹിത്യകാരിയെ പ്രണയം നടിച്ച് ബലാത്കാരം ചെയ്ത് മതം മാറ്റി ഇന്നേക്ക് നാലാം നാൾ, ഏഴാം നാൾ, പത്താം നാൾ നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനം നൽകി മതം മാറ്റി പറുതയിടിപ്പിച്ച ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും പാരിതോഷികമായി ശതകോടികൾ കരസ്ഥമാക്കിയ അത്തരം വർഗീയ കശ്മലന്മാരെ ഭാരത പാർലമെന്റിന്റെ പവിത്രമായ ആ ഒരു സ്ഥാനത്തെ പോലും കളങ്കപ്പെടുത്തുന്നതിനു വേണ്ടി എം പിയാക്കി കൊണ്ടുപോയിരുത്തി പ്രമോഷൻ നൽകി ആദരിച്ച നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് എന്തു പറയുന്നു? മലയാളത്തിന്റെ മാധവിക്കുട്ടി ആംഗലേയ സാഹിത്യത്തിലെ കമലാദാസ് നാലാപ്പാട്ട്. ഈ മാധവിക്കുട്ടിയിൽ നിന്ന് പ്രഭാത നക്ഷത്രം എന്നർത്ഥമുള്ള കമലാ സുരയ്യയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബറിൽ മതപരിവർത്തനം ചെയ്യിക്കുമ്പോൾ അത് ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെട്ട ഈ മതപരിവർത്തനത്തിന്റെ പിന്നില് ഒരു ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലാൻ വരും, അവർക്കെതിരെ കേസും വരും.
കോടികൾ ഒഴുക്കി എന്ന് പറയുമ്പോൾ ആ കോടികൾ ഒരാൾക്കും ഇവിടെ വിഷയമല്ല. പക്ഷേ അത് പറയാൻ, അതിനെ ഒന്ന് വിമർശിക്കാൻ, അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ എത്ര പേർക്ക് ധൈര്യമുണ്ടാകും? എത്ര പേർ എ പി അഹമ്മദുമാരാകും? ഈ വിവാദ ഈ വിവാദങ്ങളൊക്കെ കോർത്തിണക്കി ഒരു സിനിമ പുറത്തിറങ്ങിയായിരുന്നു. ആലോചിക്കണം. ഇതിലെ ഗൂഢാലോചനയെ സംബന്ധിച്ചൊന്ന് തുറന്നു പറയാൻ, നിർഭയം തുറന്നടിക്കാൻ ഒരു എ പി അഹമ്മദ് മാത്രമായി ചുരുങ്ങിപ്പോയത് കേരള കഥയാണ്, കേരള സ്റ്റോറിയാണ് എന്നൊന്ന് പറയാമോ? കനേഡിയൻ എഴുത്തുകാരിയായ മെർലി വിസ്ബോർഡ് എഴുതിയ the love queen of Malabar എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവങ്ങൾ പച്ചയായി തുറന്നെഴുതിയിട്ടുണ്ട്. എത്ര പേർ ഈ ഗ്രന്ഥം നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്? ഈ സംഭവം ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് എ പി അഹമ്മദ് അന്ന് പറഞ്ഞു. ഇതിന്റെ പേരിൽ, കമലാ സുരയ്യയെ മതം മാറ്റിയതിന്റെ പേരിൽ സമദാനിയുടെ ഓഫീസിൽ ഒരു കല്ലെറിയാൻ പോലും ഒരു മനുഷ്യൻ തയ്യാറായില്ല എന്ന് വേദനയോടെ എ പി അഹമ്മദ് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ മതം മാറ്റത്തിന്റെ പേരിൽ ശതകോടികളുടെ കറൻസിയാണ് സമദാനിക്ക് വന്നു ചേർന്നത്. മക്കള് പോലും അമ്മയുടെ അടുത്ത് പോകാൻ ഭയപ്പെട്ടു. അത്രമാത്രം ഭീകരവാദവും തീവ്രവാദവും ഇവരുടെ ജീവിതം നശിപ്പിച്ചിരുന്നു. മലയാളിയുടെ സ്വന്തം പ്രണയസുഗന്ധമായ എഴുത്തുകാരിയായ മാധവിക്കുട്ടിയെ നമുക്ക് നഷ്ടപ്പെട്ടത് ആരു വഴിയാണെന്നും എന്തിന്റെ പേരിലാണെന്നും നമുക്ക് മനസ്സിലായില്ലേ? ഒരു ബന്ധു വഴിയാണ് മാധവിക്കുട്ടിയെ കാണാൻ സമദാനി എത്തുന്നത്. അന്ന് സംസാരിച്ചിരുന്നത് ഗസലുകളിലേക്കും കവിതകളിലേക്കും വിശ്വസാഹിത്യത്തിലേക്കും ഒക്കെ അവർ പോയി. ഊണ് കഴിക്കുമ്പോൾ ഉരുള ചോദിച്ച സമദാനിക്ക് വഴങ്ങാൻ തയ്യാറാകാതിരുന്ന മാധവിക്കുട്ടിയെ പിന്നീട് മനസ്സും ഉടലും ജീവനും ജീവിതവും എഴുത്തും ഒക്കെ അദ്ദേഹം എങ്ങനെയാണ് കവർന്നെടുത്തത് എന്ന് മെർലെ വിസ്ബോർഡ് പറയുന്നുണ്ട്. ആദ്യ സന്ദർശനം ഒരു വഴിത്തിരിവായി മാറി. അന്ന് പോയതിനു ശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിടത്തു നിന്നൊക്കെ സമദാനി മാധവിക്കുട്ടിയെ വിളിച്ചു. പൂത്തുലഞ്ഞ പ്രണയത്തിന്റെ ഭാഗമായി അയാളോട് സംസാരിക്കാൻ മാത്രം അവരൊരു മൊബൈൽ ഫോൺ സൂക്ഷിച്ചു. ഒരു ദിവസം സമദാനി മാധവിക്കുട്ടിയെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. വീട്ടിലെത്തിയ ശേഷം ഭാര്യയെയും മറ്റും അവരുടെ വീട്ടിലെ ചടങ്ങിനായി പറഞ്ഞു വിടുന്നു. ആ രാത്രിയിൽ അറുപത്തിയേഴുകാരിയായ അമ്മയുടെ പ്രായമുള്ള മാധവിക്കുട്ടിയെ സമദാനി ബലാത്സംഗം ചെയ്തു.
മെർലേവിസ് ബോർഡ് വളരെ കൃത്യമായി പറയുന്നുണ്ട്, അവര് കലഹിച്ചപ്പോഴാണ് ഇന്നേക്ക് പത്ത് ദിവസത്തിനുള്ളിൽ നീ എന്റെ സ്വർഗത്തിലെ കമലാ സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ് അവരെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുന്നത്. പക്ഷെ പിന്നീട് ഒരിക്കലും ഫോണ് പോലും എടുക്കാതെ സമദാനി ഒഴിഞ്ഞു മാറി ലക്ഷ്യം പൂർത്തീകരിച്ചല്ലോ. കമലാ സുരയ്യ പറഞ്ഞതുപോലെ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. പാളയം ഇമാമിനെ സമീപിച്ചു ഷഹാദത്ത് ചൊല്ലി പർദ്ദയിട്ടു. ആ വാർദ്ധക്യത്തിലും പ്രണയത്തിനു വേണ്ടി ദാഹിച്ചിരുന്ന ഒരു മനസ്സുമായി വാക്ക് പാലിക്കുകയായിരുന്നു മാധവിക്കുട്ടി എന്ന സാഹിത്യകാരി. തന്നെ സ്വന്തമാക്കാൻ, സ്വർഗത്തിലെ കമല സുരയ്യ പുഷ്പമാക്കാൻ സമദാനി എത്തുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരുന്ന ഫോണ് പോലും എടുക്കാൻ അവർ അയാൾ തയ്യാറായില്ല. പ്രഭാഷകനും വാഗ്മിയും ഇംഗ്ലീഷും ഉറുദുവും അറബിയും മലയാളവും ഒക്കെ ഒരുപോലെ പ്രവഹിക്കുന്ന വാഗ്ധോരണിയുള്ള വ്യക്തി സദസ്യരെ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണം, കയ്യിലെടുക്കണം എന്ന് കൃത്യമായി അറിവുള്ള വ്യക്തി, സംസ്കാര സമ്പന്നൻ, മലയാളക്കരയിലെ പെൺമനസ്സിന്റെ ചപലതകളെ മെരുക്കാൻ തക്ക ചാതുര്യമാർന്ന പുരുഷകേസരി. സമദാനിയെ കുറിച്ച് പറയുമ്പോൾ മാധവിക്കുട്ടി വാചാലയാകുമായിരുന്നു എന്ന് മാധവിക്കുട്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയും പത്രപ്രവർത്തകയുമായ ലീലാ മേനോൻ പറയുന്നു. ഗസലുകളും ഇശലുകളും നേരിയ നിലാവിൽ അലിഞ്ഞിറങ്ങുമ്പോൾ സ്നേഹത്തിനും പ്രണയത്തിനുമൊപ്പം മുത്തുച്ചിപ്പിയെ പോലെ കൊതിച്ച് ജലപ്പരപ്പിൽ പടർന്നൊഴുകിയ കമലാദാസ് ചതിയറിയാതെ ആ വാഗ്ധോരണിയിൽ വീണു പോകുകയായിരുന്നു എന്നതാണ് സത്യം. അതൊന്നീ ലോകത്തോട് വിളിച്ചു പറയാൻ, എന്താണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് വിളിച്ചു പറയാൻ ഒരു കനേഡിയൻ എഴുത്തുകാരി വേണ്ടി വന്നു. ഒരു മലയാളിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് മതമാണ്. മതമാണ് വില്ലനായി വരുന്നതെങ്കിൽ നമ്മൾ ഭയക്കണം, ഭയക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അവിടെയും സമദാനിക്ക് വന്നത് കോടികളായിരുന്നു. എവിടെ നിന്നാണ് ഈ കോടികൾ ഉത്ഭവിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ. ഈ മുപ്പത്തിനാല് കോടി രൂപ റഹീമിന് വേണ്ടി പിരിച്ചെടുത്തതിന്റെ പിന്നിൽ എന്തായിരുന്നാലും ഒരു അന്വേഷണം ഉണ്ടാകും. എൻ ഐ എ അന്വേഷിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ റഹീമിന് വന്നത് മലയാളികൾ മാത്രമാണ് എന്ന് പറഞ്ഞ ആ വിഷയത്തെ കോർണർ ചെയ്യരുത്. നന്ദി.